പെരുമ്പടവ് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെ ദിവസമാണ്. കാരണം പെരുമ്പടവ് ഇടവകയുടെ ആത്മീയ പിതാവായ ജോർജ് തൈക്കുന്നുംപുറം അച്ഛൻ്റെ ജന്മദിനമാണ് ജൂൺ ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂൺ ഇരുപത്തിയാറാം തീയതി തോമസ് ഏലിയാമ്മ ദമ്പതികളുടെ എട്ട് മക്കളിൽ രണ്ടാമത്തെ മകനായി ജോർജ് അച്ഛൻ ജനിച്ചു. മൂന്ന് ആൺകുട്ടികളും അഞ്ച് പെൺകുട്ടികളും. Thomas, Jose, Mercy, Daisy, Shelsy, Shonsy, Tincy എന്നിവർ അച്ഛൻ്റെ സഹോദരങ്ങളാണ്. രണ്ട് വൈദികരും ഒരു സന്യാസിനിയും അടങ്ങുന്ന ദൈവവിളിയാൽ സമ്പന്നമായ നല്ലൊരു കുടുംബം. അച്ഛൻ്റെ അനുജൻ ഫാദർ ജോസ്, അച്ഛൻ്റെ ഒരു സഹോദരി സിസ്റ്റർ ഡെയ്സി എന്നിവർ അച്ഛനോടൊപ്പം തന്നെ ദൈവവിളി സ്വീകരിച്ച് ദൈവസന്നിധിയിൽ ജോലി ചെയ്യുന്നു. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് അച്ഛൻ സെമിനാരിയിൽ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേട്ടായി എന്നൊരു വിളിപ്പേരും അച്ഛന് ലഭിച്ചു. തലശ്ശേരി അതിരൂപതയിൽ ചേട്ടായി അച്ഛൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഫാദർ ജോർജ് തൈക്കുന്നുംപുറം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അതിനുശേഷം രണ്ടായിരം ജനുവരി ഒന്നാം തീയതി പൗരോഹിത്യ സ്വീകരണം. അഞ്ചു വർഷം സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥികളുടെ പ്രൊഫസറായി സേവനം ചെയ്യുകയും തുടർന്ന് വിവിധ ഇടവകകളിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷം പൗരോഹിത്യത്തിൻ്റെ ഈ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ പെരുമ്പടവ് ഇടവകയിലാണ് അച്ഛൻ സേവനം ചെയ്യുന്നത്. ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങളിൽ ഏറ്റവും വിശ്വസ്തയോടും കൃത്യനിഷ്ഠയോടും താല്പര്യത്തോടും ആത്മാർത്ഥതയോടും കൂടി ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുക എന്നുള്ളത് അച്ഛൻ്റെ സവിശേഷമായ സ്വഭാവമാണ്. പെരുമ്പടവ് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ സന്തോഷ ദിനത്തിൽ അച്ഛൻ്റെ എല്ലാവിധ ജന്മദിന ആശംസകളും നമുക്ക് നേരാം. ഈ ജൂബിലി വർഷത്തിൽ പ്രത്യേകിച്ചും ഏറ്റവും മനോഹരമായി ദൈവഹിതം തിരിച്ചറിഞ്ഞ് ദൈവത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവജനത്തെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന അച്ഛൻ്റെ ഈ മനോഹരമായ പൗരോഹിത്യം, ഈ സുന്ദരമായ പൗരോഹിത്യം ഇതുപോലെ തന്നെ ഒരുപക്ഷെ കുറച്ചുകൂടി മനോഹരമായി മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പൗരോഹിത്യത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പെരുമ്പടവ് ഇടവകയോട് ചേർന്ന് നിന്നുകൊണ്ട് അച്ഛൻ്റെ ഈ ജന്മദിനം നമുക്ക് ആഘോഷിക്കാം.
പെരുമ്പടവ് ഇടവകയുടെ ആത്മീയ പിതാവായ ജോർജ് അച്ഛന്, ഞങ്ങളുടെ വികാരി അച്ഛന്, ചേട്ടായി അച്ഛന് ജന്മദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും.